ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ബ്ലോഗൊന്നുമല്ല, ഞങ്ങൾ 4 ഫ്രണ്ട്സിൻ്റെ കഥയാണ്. ഇവൻ ആകാശ്, വയനാടാണ് ഇവൻ്റെ വീട്. എന്നാൽ ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വെച്ചു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള ചായക്കട. ഇതെൻ്റെ ഫ്രണ്ട് രാകേഷ്, എൻ്റെ 10-12 വർഷമായിട്ടുള്ള സുഹൃത്താണ്.
രാകേഷ് 12
ഇവൻ ടെക്നോ പാർക്ക് അന്തേവാസിയാണ്. ഭൂമിയുടെ താഴെയുള്ള എന്ത് കാര്യത്തിനെ കുറിച്ച് ചോദിച്ചാലും അതിന് വ്യക്തമായ ആൻസറുണ്ട്. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ട് 4 വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ ദുബായി പോയിട്ട് ഏകദേശം 2 വർഷമാവുന്നു. ഇവന്മാർ 2 പേരെയും കൂടാതെ ഒരുത്തനോടുണ്ട്.
പറി. നീ ആണല്ലോ മറ്റേ കുളത്തിൽ മുങ്ങിക്കഴിഞ്ഞാ കിണറ്റിൽ പൊങ്ങുന്നവനാ നീ.
ഞാൻ വന്നില്ല, അതന്നെ വലിയ കാര്യമല്ലേ കൂടെ. സുമേനെ ഇറങ്ങണം.
In Bangalore hospital.
ആ വർക്ക് ചെയ്യാൻ കയറിയോ? ഞാൻ ചെരുപ്പ് ഫാക്ടറിയിലാണോ?
ഇഡ്ഡലി മൊത്തം കഴിഞ്ഞില്ലേ?
ഒരു പുട്ടുണ്ട് എടുത്തോ.
തക്കു മറ്റേ വിശപ്പിന്റെ ഇതിലാണ് ഇരിക്കണേ. ഓ ആളെ ആ
ഞങ്ങൾ ഡെസ്റ്റിനേഷൻ കുട്ടിക്കാനമായിരുന്നു. പക്ഷേ Kuttikkanam ചെന്നിട്ട് അവിടെ CNG pump ഇല്ലാത്തതുകൊണ്ട് CNG pump തപ്പിയിട്ട് വീണ്ടും ഒരു 30 കിലോമീറ്റർ വന്നു. ഈ യാത്ര സത്യത്തിൽ പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നുമില്ലാത്തതാണ്. 2 ദിവസമായി കാറിലിങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇതൊരു ട്രാവൽ ബ്ലോഗല്ല. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ട് കുറേ കാലം ഓർത്തിരിക്കാൻ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തെന്ന് മാത്രം. തിരികെ ദുബായിക്ക് പോകുന്നതിന് മുമ്പ് ഇവരുടെ കൂടെ കുറച്ച് നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ഇടുക്കി ഗോൾഡ് സിനിമയിൽ പറയുന്ന പോലെ ഒന്നുകൂടൊന്ന് ഇടുക്കിക്ക് പോകണം. ഇടുക്കി ഗോൾഡ് പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടി. അവിടെ കുറച്ച് നേരം കാഴ്ചകൾ കണ്ടങ്ങനെ നിന്നു. ചുമ്മാ കഥകൾ പറഞ്ഞിട്ട്.
ഏയ്, ഈ സാധനം ഇതെവിടെ തോന്ന്?
ഇതിന്റെ അല്ലേ ഇത്? ഓ, ഇതിന്റെ തൊപ്പിയാണ് എനിക്ക് ഇന്നലെ അയച്ചു തന്നെ. ഓ തക്കു, ഞാനേ തൂക്കി വെച്ചതാ.
എന്നെ പിന്നെ തക്കടൂ.
പക്ഷെ തരില്ല.
എന്താ?
അത് അവസാനം.
ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം രാവിലെ കുട്ടിക്കാനത്തെ വ്യൂ ആണിത്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറിൽ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ 6 മണിയായപ്പം പാഞ്ചാലിമേട് ഒരു മല കയറിയിട്ട് ഇങ്ങനെ ഫുൾ കോടയായിട്ട് ഒരു വ്യൂ ആണ്. ഏകദേശം 5 വർഷം മുമ്പ് ഞാൻ ഇവരൊക്കെയായിട്ട്, ഇവരല്ല, ഇവരിൽ കുറച്ച് പേരായിട്ട് ഞാൻ ഇതേ കൂട്ട് കട്ടപ്പന വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം അവനെയും കണ്ട് രാവിലെ ഞങ്ങൾ ഈ മല കയറാൻ പോയി. ഇത് ഇടുക്കിക്കാരുടെ സ്വന്തം മരിയൻ കോളേജ്. ഇവിടാണ് നമ്മുടെ തെമ്മ തെമ്മ എന്നൊക്കെയുള്ള പാട്ട് ഷൂട്ട്
Ammachikkottaram.
ഇതാണ് Ammachikkottaram.
ചെയ്തേക്കുന്നത്.
യെസ്, ദുരൂഹതകൾ നിറഞ്ഞ Ammachikkottaram.
ഞാൻ നിൽക്കാവേ.
നീ ആരാ? അപ്പച്ചനാണോ?
മുടി ആയിക്കോട്ട്, മുടി അയച്ചിടത്തെ.
ഏ?
തന്ന
അങ്ങനെ പറ. ഇല്ലൊക്കെ ഒരു അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിന്. ഗുച്ചിയാ,
ആ സാധനം തരുന്നു രാത്രി ഗിഫ്റ്റ് ചെയ്തു.
ഗുച്ചി.
കറുത്ത ഷർട്ട് ഗിഫ്റ്റ് ചെയ്തു. രാവിലെ രാവിലെ ആയപ്പോ ഞാൻ നോക്കുമ്പോ
അല്ല, ഇതവൻ എന്തോ ഒരു മൂഡില്. അല്ല, ഓഫീസിൽ ഇരിക്കുമ്പോ അവൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു, "എടാ, എനിക്ക് പൊട്ടി ഇങ്ങനെ ഇരിക്കുവാ, എനിക്ക് മേടിക്കണം." ഞാൻ പറഞ്ഞു,
കാട്. ഇതാണ് കാർബണിലെ വീട്. ഇതാണ് Ammachikkottaram. ഏകദേശം 10-220 വർഷം പഴക്കമുള്ളൊരു കൊട്ടാരമാണ്. തിരുവിതാംകൂർ രാജാവിന് വേണ്ടി പണി കഴിപ്പിച്ച ഒന്നാണ്. ഫഹദ് ഫാസിലിൻ്റെ കാർബൺ എന്ന സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലൂസിഫറിലെ കുറേയധികം ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എനിക്ക് എവിടാന്ന് കറക്റ്റ് മനസ്സിലായില്ല.
ആ കാണുന്ന വെളിച്ചില്ലേ, അതവിടെ ഓപ്പണിംഗ് ആ സൈഡിൽ. We can get in, bro. ഇതിനകത്ത് കുറെ മാന്തുണ്ട്. കുറെ മാന്തു മാണ്ടെന്ന് വെച്ചാ മാണ്ടു സാധനങ്ങളാണ് ഈ പറയുന്നത്. മാണ്ടു ഫുഡ് കഴിച്ചില്ലേ മാണ്ടു പറയുന്നത്.
ഇതിൻ്റെ മുകളിലൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ദേ ആകാശമുണ്ട്.
ഓ, അട്ടപ്പയ്യൻ നോക്കി കിടന്ന് ഞൊളക്കുന്നു. ആ വെള്ള പേപ്പറിനകത്ത് കണ്ടോ കിടന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ശരിയായിട്ട് നോക്കട്ടാ നടക്കുമ്പോ.
ഇപ്പോൾ കാട്ടിലൂടെ കയറി വന്നത് കൂടാതെ മുൻവശത്തു കൂടി വേറെ ഒരു വഴിയുണ്ട്. അതിലേക്കൂടെ വന്നതാണ് ഈ കാറൊക്കെ. ഇപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. വേണ്ട വിധത്തിലുള്ള മെയിൻ്റനൻസ് ഒന്നും ഇവിടെ ഇല്ല. ചുറ്റും തഴച്ചു വളർന്ന കാടുകൾ. ഈ ഒരു കൊട്ടാരത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. രണ്ട് തുരങ്കപാതകളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
നീലപ്പൂ എടുത്ത് ചെവി വെക്കാം.
നന്നായിരിക്കും. നിങ്ങൾ ഈ ഇവിടെ മറ്റേ ഡിഷൊക്കെ ഇരിക്കുന്നു ഇവിടെ.
അമ്മച്ചി TV ആണ് മെയിൻ അല്ലേ? ആ സെറ്റായി സോറി. എന്തുവാ
ഇതെന്താ ഇവിടെ? ഇവിടെ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ കോടതി കേട്ടോ.
ഇതാണ് അതിന്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഇവിടെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. Kuttikkanam ത്തു നിന്ന് നേരെ വന്നത് പരുന്തുംപാറയാണ്. നല്ല ലൊക്കേഷനാണ്. ഞങ്ങൾ വന്നപ്പം തന്നെ മഴയും കോടയും ഒക്കെ ആയിട്ട് കാണാൻ അതിമനോഹരമായ കാഴ്ചകളാണ്. നിറയെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്. എല്ലാത്തിന്റെ അകത്തും നല്ല പാട്ടൊക്കെ ഇട്ട് ഇടയ്ക്ക് തണുപ്പ് മാറ്റാൻ ഇടയ്ക്ക് കുറച്ച് കട്ടൻ ചായ കുടിക്കും, എന്നിട്ടിങ്ങനെ ഇരിക്കും. ഞങ്ങളിവിടെ വന്നപ്പം കടയിലെ ചേട്ടൻ പറഞ്ഞു, ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട് ആ തേയിലത്തോട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു. നമുക്കെന്ത് പുലി? ആകാശമൊക്കെ പൂച്ചകളെ കാണുന്ന പോലെ പുലികളെ കാണുന്നതെന്ന് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. ഇനി എന്നാ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെയൊക്കെയെന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. എല്ലാവരും ജീവിതം കെട്ടിപ്പടുത്താനുള്ള ഓട്ടത്തിലാണ്.
അതിന്റെ അടിയിലുണ്ട്, അടിയിലുണ്ട്. ചട്നി അടിയിൽ വെച്ചില്ല ചേച്ചി. ആ.
ഏ വ്ളോഗർ മതി. യൂട്യൂബ് വീഡിയോ ഇട്ട് കുറെ പൈസ ഉണ്ടാക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, $50 എനിക്ക്, ബാക്കി $50 വെച്ചാൽ മതി.
ചേച്ചി, ഒരു ടിഷ്യൂ കൂടെ തരുമോ?
മുഖവും കാണിക്കത്തില്ല. എന്നാ നമ്മളെ മൊത്തം മുഖവും വെച്ചങ്ങ് പൈസ ഉണ്ടാക്കാം.
ചേച്ചി ഇതേ കോളിഫ്ലവർ.